നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം തവണയും അമേരിക്കയിൽ അധികാരത്തിലേറിയ ട്രംപ് നൂറ് ദിവസങ്ങൾക്കിപ്പുറം അമേരിക്കയ്ക്ക് എന്താണ് നേടിക്കൊടുത്തത് എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കുരങ്ങന് പൂമാല കിട്ടിയ അതേ അവസ്ഥയിലാണ് അമേരിക്ക ഇപ്പോഴും ട്രംപിന്റെ കയ്യിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ പ്രഖ്യാപനങ്ങളും ഭീഷണിയുമാണല്ലോ ട്രംപിന്റെ രണ്ടാം ഭരണത്തിലെ പ്രത്യേകത. പക്ഷെ ഇതിലൂടെയൊന്നും അമേരിക്കയ്ക്ക് നല്ലതൊന്നും കിട്ടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ലോകത്തിലേക്ക് സമാധാനം എത്തിക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലേറിയ അതേ ട്രംപ് തന്നെയാണ് യുദ്ധങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതും യുദ്ധ ഭീഷണികൾ മുഴക്കുന്നതും. രാജ്യവും ലോകവും ഇപ്പോൾ തന്റെ പരിധിയിലാണെന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. അറ്റ്ലാന്റിക് മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം. രണ്ടാം ഭരണത്തിൽ ഏറിയതിനു ശേഷം ലോകത്തിൽ ഞെട്ടിക്കുന്ന നിരവധി തീരുമാനങ്ങളാണ് ട്രംപ് കൈക്കൊണ്ടത്. നൂറ്റി നാൽപ്പതിലധികം എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് അധികാരത്തിൽ ഏറിയതിന് നൂറ് ദിവസത്തിനുള്ളിൽ ട്രംപ് ഒപ്പുവെച്ചത്. അതിൽ പലതും ട്രംപിന്റെ പ്രതികാരങ്ങൾ തീർക്കുന്നതിനും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാനും വേണ്ടിയുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ അമേരിക്കൻ ജനത പോലും ഇപ്പോൾ ട്രംപിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ട്രംപിനെ ആ സ്ഥാനത്ത് നിന്നും വലിച്ചു താഴേക്കിടാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അമേരിക്കൻ ജനത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയോട് അസൂയമൂത്ത് വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ട അമേരിക്കയ്ക്ക് ഇപ്പോൾ വലിയ പണികൾ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ താൻ പെട്ടുപോയെന്ന് അറിഞ്ഞ ട്രംപ് പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പിലാക്കാൻ ചൈനയുമായി നേരിട്ടൊരു കൂടിക്കാഴ്ചക്ക് ഒരുങ്ങുകയാണ്. വ്യാപാര യുദ്ധത്തിൽ നിന്നുണ്ടാകുന്ന വെല്ലുവിളികൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ പാടെ ഇല്ലാതാക്കുമെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ടായിരുന്നു ട്രംപ് അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ നടത്തിയത്. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവുകയും ചെയ്തു. ട്രംപിന്റെ മണ്ടൻ നയങ്ങൾ യു എസിന്റെ ഓഹരി വിപണിയെ തന്നെ തകർച്ചയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നൂറ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ട്രംപ് യഥാർത്ഥത്തിൽ നേടിയെടുത്തത് എന്താണ്? ഒന്നുമില്ല. സ്വന്തം ജനതയുടെ വെറുപ്പും വിദ്വേഷവുമാണ് അവസാനം ട്രംപിന് കൈമുതലായി കിട്ടിയത്. മുന്നിലോട്ട് കാര്യങ്ങളൊന്നും നടക്കാതിരുന്നിട്ടും ലോകത്തിന്റെ അധിപനാണെന്ന് പറയുകയാണ് യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്നത്. വ്യാപാര രംഗത്ത് ചൈനയും പ്രതിരോധ രംഗത്ത് ഇറാനും അമേരിക്കക്കെതിരെ ചുവട് വെച്ചിട്ടും ട്രംപ് പറയുന്നത് ഈ രാജ്യവും ലോകവും തന്റെ അധീനതയിലാണെന്നാണ്. ആണവ കരാർ ട്രംപിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടന്നില്ലെങ്കിൽ പാഠം പഠിപ്പിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റാരോടുമല്ല, ഇറാനോടാണ്. ചെങ്കടലുകളിൽ അമേരിക്കയ്ക്ക് ഭീഷണിയായി തുടരുന്ന ഹൂത്തികളെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ അമേരിക്കയ്ക്ക് അവരുടെ രോമത്തിൽ പോലും തൊടാൻ സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇറാനെ ആക്രമിക്കുന്നത് എന്നത് ലോകത്തിപ്പോൾ സംശയമായി തന്നെ തുടരുകയാണ്. അതൊക്കെ വെറും വെല്ലുവിളികൾ മാത്രമാണെന്നത് ട്രംപിന്റെ മറ്റു പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞു. താൻ എപ്പോഴും ചർച്ചയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. യഥാർത്ഥത്തിൽ ട്രംപ് ജനാധിപത്യ സഖ്യ കക്ഷികളെ അവഗണിക്കുകയായിരുന്നു. കൂടാതെ നാറ്റോയെ ആക്രമിച്ചു. അടിച്ചമർത്തുന്ന ഭരണകൂടങ്ങളുമായി സഹകരണം നടത്തിയിരുന്നതും ട്രംപ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. ട്രംപ് യഥാർത്ഥത്തിൽ ആധിപത്യവാദികളെ ഉയർത്തിക്കൊണ്ടുവരികയും ജനാധിപത്യ ആദർശങ്ങളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
അതേ വ്യക്തി തന്നെയാണ് ഇവിടെ ലോകത്തിന്റെ അധികാരി എന്ന് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണല്ലേ? എന്തൊക്കെയായാലും ട്രംപിന് ഒരു രക്ഷയുമില്ല. അത്തരത്തിൽ സ്വന്തം ജനങ്ങളും ലോകത്തെ വൻ ശക്തികളും ട്രംപിനെ വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.